ഇപ്പോൾ നമുക്ക് പന്നിശല്യം പരിഹരിക്കുന്നതിന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതുപോലെ പഞ്ചായത്തുകളിലൊക്കെ പദ്ധതി വെക്കുന്നുണ്ട്. ഈ വർഷം മുതൽ നമുക്ക് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ അതുപോലെ Mission on Integrated Development of Horticulture സെൻട്രലും സ്റ്റേറ്റും ചേർന്ന് നടപ്പിലാക്കുന്ന അതിൻ്റെ പദ്ധതിയിൽ നമുക്ക് മെറ്റൽ ഫെൻസിങ് എന്നുള്ള ഒരു പദ്ധതി ഈ വർഷം മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കമ്പിവേലി അല്ലെങ്കിൽ സോളാർ വേലി ചെയ്യുന്ന കർഷകർക്ക് അതിൻ്റെ ചെലവിൻ്റെ അമ്പത് ശതമാനം, അതിൻ്റെ ചെലവ് കണക്കാക്കുക മീറ്ററിനാണ്, ഓരോ റണ്ണിങ് മീറ്ററിന് ഇത്ര ചെലവ് എന്ന് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുന്ന കർഷകരുണ്ടെങ്കിൽ തൊട്ടടുത്ത കൃഷിഭവനുമായിട്ട് മുൻകൂട്ടി ഒന്ന് ബന്ധപ്പെട്ട ശേഷം ചെയ്യുകയാണെങ്കിൽ ഈ സബ്സിഡി ലഭ്യമാകും. ഏകദേശം അമ്പത് ശതമാനം ഒരു മീറ്ററിന് മാക്സിമം നൂറ്റി അമ്പത് രൂപ വരെ സബ്സിഡി കൊടുക്കാമെന്നാണ് നമ്മളുടെ ഇൻസ്ട്രക്ഷനിലുള്ളത്. അതിൻ്റെ വാല്യുവേഷൻ വെച്ചിട്ടാണ്, കാരണം പല രീതിയിൽ അതിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിനൊക്കെ അനുസരിച്ച് അതിൻ്റെ കോസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ സോളാറൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി പത്ത്, നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി പത്ത് വരെ ഉള്ള പൈസയിൽ ആളുകൾ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഏരിയ കൂടുന്തോറും അതിൻ്റെ ചിലവ് കുറച്ചെടുക്കാൻ പറ്റും മീറ്ററിൻ്റെ. അപ്പോൾ ആ രീതിയിൽ ആളുകൾക്ക് ചെയ്യാം. അതാണ് എഫക്റ്റീവായിട്ട് ഏറ്റവും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. സോളാർ വേലി തന്നെയാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. സ്വന്തം ഭൂമിയൊക്കെ ആണെങ്കിൽ ചെയ്യാം. പാട്ടക്കാര ചെയ്യുന്ന ആൾ ഒരു അഞ്ച് വർഷത്തിൽ കൂടുതൽ കാലത്തേക്കൊക്കെ പാട്ടം തരാൻ തയ്യാറാണെങ്കിൽ അങ്ങനത്തെ പ്ലോട്ടിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ആളുകൾക്ക് കമ്പിവേലി ചെയ്യുകയാണെങ്കിലും കമ്പിവേലി ചെയ്യുമ്പം ചെയിൻ ലിങ്കൊക്കെ പോലെ ചെയ്തിട്ടില്ലെങ്കിൽ അത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ആ ചെയിൻ ലിങ്ക് പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ എഫക്റ്റീവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ജനകീയ ആസൂത്രണത്തിൽ ഇവിടെ ഉൾപ്പെടുത്തി നമ്മൾ പഞ്ചായത്ത് വഴി ആദ്യം തന്നെ ചെയ്തത് നമ്മളെ രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു യുവ കർഷകനായിരുന്നു. നമുക്കും ഈ ഒരു പദ്ധതി ആളുകൾക്ക് കാണിച്ചു കൊടുത്താലേ കൂടുതൽ ആളുകൾ ചെയ്യൂ എന്നുള്ളൊരു പരിമിതി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ടു. രഞ്ജിത്ത് സ്വന്തം പ്ലോട്ടിൽ സ്വന്തം അധ്വാനത്തിലൂടെ അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം വാങ്ങി സ്വന്തമായിട്ട് സോളാർ വേലി ചെയ്തു. ആ ചെയ്ത സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു നമ്മൾ ആ പദ്ധതിൻ്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചത്. അവിടേക്ക് നമ്മൾ ചെയ്യാൻ താല്പര്യമുള്ള മറ്റു കർഷകരെല്ലാം വിളിച്ച് ചേർത്ത് അവിടുന്ന് ഇവർക്ക് ഈ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും ഒക്കെ അവർ രഞ്ജിത്ത് തന്നെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലൊരു ക്ലാസ് വെച്ച്.
നമസ്കാരം. ഞാൻ വാഴയൂർ പഞ്ചായത്തിൽ കാടേപ്പാടം പ്രദേശത്ത് ഒരു വാഴ വെക്കുന്ന ഒരു കർഷകനാണ്. എൻ്റെ പേര് രഞ്ജിത്താണ്. ഞാൻ ഓട്ടോമൊബൈൽ മെക്കാനിക്ക് പഠിച്ച് ഇപ്പം ഓട്ടോമൊബൈൽ മേഖലയായിട്ട് വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇവിടെ പൂർവികമായിട്ട് കിട്ടിയ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അപ്പം മെയിനായിട്ട് നമ്മളെ വാഴക്കൃഷിയിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി, വാഴക്കൃഷി എന്നല്ല ഏതൊരു കൃഷിയിലും വെല്ലുവിളിയായിട്ട് ഇപ്പോൾ വരുന്നത് പന്നിശല്യമാണ്. അപ്പം ബാക്കി മയിലും ഇതൊക്കെ ഉണ്ടെങ്കിലും പന്നിശല്യം പറഞ്ഞാൽ അത് വന്നിട്ട് വാഴ പൂർണ്ണമായിട്ടും പിന്നെ ഒരു തോതിലും അതിനൊരു വളർച്ചയ്ക്കൊരു ഇടം കൊടുക്കാത്ത രീതിയിൽ അത് വാഴ നശിപ്പിക്കുന്നൊരു വിധം വരികയാണ്. അങ്ങനെ വന്ന സമയത്താണ് നമ്മൾ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിയിൽ കൃഷി ഓഫീസറും പഞ്ചായത്തൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരു സഹായം എന്നുള്ള രീതിയിൽ സോളാർ ഇത് വെക്കുന്നതിനൊരു അനുമതി തരികയും അതിന് വേണ്ട ശ്രമങ്ങളിലേക്ക് ചെയ്യുകയും ചെയ്തിട്ട് അതിൻ്റെ സാമഗ്രികളും സാധനങ്ങളൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് അത് കളക്ട് ചെയ്ത് അതിന് വേണ്ട സാങ്കേതികവിദ്യയൊക്കെ നമ്മൾ കോയമ്പത്തൂർ മേട്ടുപ്പാളയമൊക്കെ പോയിട്ട് സംഘടിപ്പിച്ച് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തിട്ടുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്ന ഇത്. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു നമ്മൾ ഇത് ചെയ്തിട്ട്. കഴിഞ്ഞ കൊല്ലം എൻ്റെത് ഒരു രണ്ട് ടൈമായിട്ട് ഒരു പത്ത് മുപ്പത്തിനാലാ മുപ്പത്തിനാല് വാഴയോളം നശിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയാൽ എന്താന്നുള്ള ഒരു ഇത് വന്നത്. ആദ്യമൊക്കെ ഞാൻ സൈഡ് മറിച്ചൊക്കെ നോക്കി, പക്ഷെ അതുകൊണ്ട് ഫലമില്ല. പിന്നെ ഡെറ്റോള് കാര്യങ്ങൾ അങ്ങനെ പെനോയിലൊക്കെ ചെയ്തിട്ട് അതൊന്നും ഇതൊരു പരിധി വരെ എന്നല്ലാതെ അതിൽ കൂടുതൽ വരുമ്പം നമ്മളെ കൃഷി നശിപ്പിക്കുന്ന ഒരു വിധം വരികയാണ്. ഒരു മുപ്പത്തിനാലോളം വാഴ നശിച്ചതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഞാനിതിനെപ്പറ്റി പഠിക്കുകയും ഇതിങ്ങനെ ചെയ്തത് അങ്ങനെയാണ്. പക്ഷെ അതിൻ്റെ ശേഷം എനിക്കിതുവരെ പന്നീനെ കൊണ്ട് അങ്ങനെ ഒരു വാഴ നശിച്ചു പോയിട്ടുള്ളൊരു ശല്യം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷെ അപ്പുറത്തുള്ള വയ വയലിലൊക്കെ ധാരാളമായിട്ട് പന്നി ഇറങ്ങുന്നുണ്ട്. നമ്മളെ വയലിലേക്ക് അങ്ങനെ അതിന് ശേഷം ഇറങ്ങിയതായിട്ട് ഇറങ്ങുന്നില്ല. അതൊരു വലിയൊരു അനുഗ്രഹം. പക്ഷേ ഇതെല്ലാവർക്കും നമുക്ക് ചെയ്തോ ചെയ്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇതിപ്പോൾ അച്ഛൻ്റെ പൂർവികമായിട്ട് കിട്ടിയ സ്ഥലമാണ്. അപ്പോൾ അതിൽ ചെയ്യുന്ന മാതിരി ആവില്ല. ചിലപ്പോൾ പാട്ടത്തിനെടുത്ത് ചെയ്യുമ്പം അവർക്ക് സാമ്പത്തികമായിട്ട് വലിയൊരു ചിലവ് വരും. ചിലപ്പോൾ തുടർച്ചയായിട്ട് പാട്ടം കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ അവർ ഒഴിവാക്കിയിട്ട് വേറെ ഇപ്പം തൽക്കാലം വരുന്ന കൊല്ലം കൃഷി ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങനെയുള്ള കർഷകരെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് നല്ലൊരു എമൗണ്ട് വരും നമുക്കൊരു കുറച്ച് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ. അതിന് പിന്നെ പറഞ്ഞാൽ ഫിറ്റിങ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ടുള്ള നമ്മൾ സ്ഥിരം ഫിറ്റിങ്സ് ആണല്ലോ വരുന്നത്. അപ്പം അതിനോട് വലിയൊരു ചിലവാണ് ഇതിന് വരുന്നത്. ഏതായാലും പന്നിക്ക് ഇതുപോലുള്ള ഒരു ഇത് ശാശ്വതമായിട്ടുള്ള ഒരു മാർഗ്ഗമല്ലാതെ വേറെ പല മാർഗങ്ങളും ആൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും പക്ഷേ പലപ്പോഴും അത് പരാജയപ്പെടാറാണ് പതിവ്. ഇതിപ്പോൾ സോളാറിൽ വർക്ക് ചെയ്യണ ഒരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ ഇത് ഈ വേലി നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും രാവിലെ നീറ്റ് ഇവിടെ വാഴക്കണ്ടത്ത് വരുമ്പോൾ അഞ്ചും പത്തും വാഴകൾ നശിപ്പിച്ചതായിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്കത് സഹിക്കില്ല. ഓരോ കർഷകരെ സംബന്ധിച്ചും അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിന്നൊക്കെ ഒരു മോചനം എന്നുള്ള രീതിയിൽ, കാരണം നമ്മൾ വേലി കെട്ടി നമുക്ക് രാത്രി സുഖമായിട്ട് ഉറങ്ങാം, അല്ലെ രാവിലെ സുഖമായിട്ട് നമ്മൾ വരുമ്പോൾ നമുക്കൊരു ഇവിടെ ഒരു നശ നശിപ്പിച്ച ഒരു ഇതുണ്ടാവില്ല. നമുക്ക് പല കർഷകരും കാണാം, നമ്മൾ രാവിലെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അഞ്ചെണ്ണം പോയി പത്തെണ്ണം പോയി എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് പോണ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെയൊന്നും സംബന്ധിച്ചിതാണ് ചെറിയ ചെറിയ കർഷകരാകുമ്പോൾ അവർക്കൊന്നും ഇത്ര വലിയൊരു എമൗണ്ട് മുടക്കിയിട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് നമ്മൾ അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിൽ. അപ്പം നമ്മളൊക്കെ സംരക്ഷി കുറച്ച് ആൾക്കാർ സംരക്ഷിക്കുമ്പോൾ കുറേ ആളുകളെ വാഴ ഇങ്ങനെ സംരക്ഷിക്കാത്ത വാഴകളുണ്ട്, അവരെ നശിക്കപ്പെടും.
ഈ പന്നികളെ പ്രക്രിയ എന്ന് പറഞ്ഞപ്പോൾ പന്നികൾ കുറയില്ലല്ലോ, അവർ കൂടിയും കൊണ്ട് തന്നെ നിൽക്കുക. ഓരോ പ്രാവശ്യം ഇപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തിനേക്കാൾ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ആക്രമണമായിട്ട് നമുക്ക് ഭക്ഷണ രീതി റെഡി ആവണമെങ്കിൽ നമ്മളെ വാഴ നശിപ്പിച്ചേ മതിയുള്ളൂ. അപ്പോൾ കാലക്രമേണ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി മാറും ഈ പന്നിശല്യം. ഏതായാലും ഇത് കെട്ടിയതിന് ശേഷം എൻ്റെ ഭൂമിയിലേക്ക് ഇതുവരെ പന്നി ഈ ഇത് ഇങ്ങോട്ട് കടന്നില്ല. ഈ കൊല ഏതാണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ ഓഫാക്കിയിട്ടുള്ളതാണ്. പിന്നെ അത് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ ആ ടൈമിൽ അങ്ങനെ കയറിയിട്ട് നമ്മൾ കണ്ടില്ല. അത്രയാണ് കാര്യങ്ങൾ.